ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളാണല്ലോ വീടിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം. അപ്പോൾ ആ സ്ത്രീകളുടെ ശ്രദ്ധ അല്പമൊന്ന് പാളിപ്പോയാൽ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം തന്നെ തകിടം മറിയും, യാതൊരു സംശയവുമില്ല. ആ ശ്രദ്ധ എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബ ജീവിതം മൊത്തത്തിൽ താറുമാറാകും എന്നർത്ഥം. എന്താണെന്നല്ലേ, രാത്രി കിടക്കുന്ന അവസരത്തിൽ, നമ്മളെല്ലാവരും രാത്രി കിടന്നുറങ്ങുന്ന ആ അവസരത്തിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റും, വീടിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ വീടിൻ്റെ ഓരോ മുറിയിലും അടുക്കളയിലും ബെഡ്റൂമിലും ഒക്കെ നമ്മുടെ ഒരു ഇതുണ്ടാവും. അവിടെ ചെയ്യേണ്ടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, രാത്രി കിടക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ വീട് തൂത്തുവാരരുത്, രാത്രി വീടിൻ്റെ അകം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കരുത്. അങ്ങനെ വൃത്തിയാക്കി നമ്മൾ വെളിയിലേക്ക് കളഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം പൂർണ്ണമായിട്ടും കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ആ വീടിൻ്റെ ലക്ഷ്മിയെ പുറത്ത് കളയരുത്, രാത്രി തൂത്തുവാരരുത് എന്ന് പറയുന്നു എന്ന വിധത്തിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പഴയ കാലത്തെ ഒരു കാര്യമാണ്, പണ്ട് കാലത്തുള്ളത്. ഇന്നതല്ല. എന്തിനാണ് പണ്ട് കാലത്ത് അങ്ങനെ പറഞ്ഞതെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. പണ്ട് കാലത്ത് നമ്മൾക്കറിയാം, ഇന്നത്തെ പോലെ ഇലക്ട്രിക് ആയിട്ടുള്ള ബൾബുകളോ നല്ല പ്രകാശങ്ങളോ ഒന്നുമില്ല. മണ്ണെണ്ണ വിളക്കിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും രാത്രി കാലങ്ങളിൽ ചെയ്തിരുന്നത്. ഈ അവസരത്തിൽ നമ്മൾ രാത്രി കാലങ്ങളിൽ തൂത്തുവാരുകയാണെങ്കിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ അതിലേക്ക് താഴെ വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയണമെന്നില്ല. അപ്പോൾ നമ്മളത് തൂത്ത് വാരിയിട്ട് കളയും. ചിലപ്പോൾ ആരുടെങ്കിലും കമ്മൽ വീണ് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വർണ്ണത്തിൻ്റെതോ അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ വീണ് പോയാലും നമ്മളെല്ലാം കൂടി തൂത്ത് വാരി എടുത്തിട്ട് നമ്മൾ വെളിയിലോട്ട് കളയും. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇത് അന്വേഷിക്കുമ്പോൾ അത് കാണില്ല, എവിടെ പോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് എന്തെന്ന് ആ ഐശ്വര്യലക്ഷ്മിയെ നമ്മൾ തൂത്ത് വെളിയിൽ കളഞ്ഞു എന്നതിലെ ഒരു ഇത് വന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാര്യം ചിന്തിക്കുക, അന്നത്തെ കാര്യമായാലും താരതമ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും രാത്രികാലങ്ങളിൽ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കിടക്കാവൂ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കൂടിയുണ്ട്. ഞാൻ ഈ പറയുന്നത് ശാസ്ത്രീയമായ വശമാണ്. പണ്ട് കാലങ്ങളിലും ഇങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ പണ്ട് കാലങ്ങളിൽ വെളിച്ചത്തിൻ്റെ പരിമിതിയാണ് ഈ ഒരു വിഷയം ഇങ്ങനെ കൊണ്ടുവരാൻ കാരണം പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ന് എന്തുകൊണ്ട് അല്ലെങ്കിൽ അന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നു എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലായാലും നമ്മൾ ഏതൊരവസരത്തിലും ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കുന്നത്, നമ്മൾ നിശ്ചലമായി കിടക്കുന്നത് രാത്രി ഉറങ്ങുമ്പോഴാണ്. ഈ അവസരത്തിൽ ചില ആൾക്കാർ 10 മണിക്കൂർ, ചില ആൾക്കാർ 8 മണിക്കൂർ, ചില ആൾക്കാർ 6 മണിക്കൂറൊക്കെ ഒരൊറ്റ കിടത്ത, ചലനമില്ലാത്ത വിധത്തിൽ അവർ കിടന്നുറങ്ങും. ഈ അവസരത്തിൽ നമ്മുടെ ശരീരത്തിലെ ഊർജം എന്ന് പറയുന്നത് സ്ഥിതികോർജമാണ്. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് എച്ചിൽ പാത്രങ്ങളുണ്ടെന്നിരിക്കട്ടെ. എച്ചിൽ പാത്രങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അത് കഴുകി വൃത്തിയാക്കണം. കൂടാതെ വീടിൻ്റെ എല്ലാ മുറികളും, പ്രത്യേകിച്ച് പൂജാമുറി, സെൻട്രൽ ഹാള് അല്ലെങ്കിൽ ഹാള്, അടുക്കള, അടുക്കളയുടെ എല്ലാ തട്ടുകളും, അതുപോലെ അടുപ്പിൻ്റെ സ്ഥലങ്ങൾ, ബെഡ്റൂം, മറ്റുള്ള മുറികൾ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇടപഴകുന്ന എല്ലാ സ്ഥലങ്ങളും തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കണം. ആ തുടക്കുന്ന അവസരത്തിൽ ഏതെങ്കിലും ഈ അണുനാശിനിയായ സാധനം ഉപയോഗിച്ച് തന്നെ തുടച്ച് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ ഈ രാത്രി കാലങ്ങളിൽ ഈ അണു നല്ലപോലെ വർദ്ധിക്കും. എച്ചിലും മറ്റേ മാലിന്യങ്ങളൊക്കെ കിടന്നിട്ട് അതിങ്ങനെ വർദ്ധിച്ചിട്ട് നമ്മൾ അനങ്ങാതെ കിടക്കുന്ന, പ്രതിരോധശേഷി വളരെ കുറഞ്ഞ് കിടക്കുന്ന, നമ്മൾ അനങ്ങാതെ നമ്മുടെ ശരീരം ഇങ്ങനെ കിടക്കുകയാണ്. ആ അവസരത്തിലാണ് ഈ അണുക്കൾ നമ്മളെയും കടന്നാക്രമിക്കും. നമ്മളിലേക്ക് വളരെ പെട്ടെന്ന് ഉറക്കത്തിലൂടെ വളരെ പെട്ടെന്ന് ഈ അണുക്കൾ നമ്മുടെ ശരീരത്തിന് കീഴ്പ്പെടുത്തും എന്നർത്ഥം. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ പറയുന്ന എച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി വേസ്റ്റെല്ലാം കൊണ്ടുപോയി കളഞ്ഞ്, കാരണം ഇത് നല്ല വെളിച്ചമാണ്, ഒരു സാധനം നമുക്ക് നഷ്ടപ്പെടാനില്ല, എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം വേണം നമ്മൾ പോയിട്ട് കിടക്കാൻ. എന്ന് വെച്ചാൽ പറ്റുമെങ്കിൽ ആ കിടക്കുന്നതിന് മുമ്പ് കുളിച്ച് കഴിഞ്ഞാൽ ഉത്തമം. ശരീരമെങ്കിലും ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? പിറ്റേന്ന് നമ്മൾ നേരം പുലർന്നു. നേരം പുലർന്നിട്ട് സ്ത്രീകൾ രാവിലെ തന്നെ ജോലിക്കിട്ട് അടുക്കളയിലേക്കാണ് വരിക. നിങ്ങൾ നോക്കൂ, രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുക്കേണ്ടത് ചൂല്. ചൂലിനെ നമ്മൾ ജ്യേഷ്ഠയായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചൂലെടുക്കുന്നു, എച്ചിൽ പാത്രം കഴുകാൻ നിൽക്കുന്നു, തൂത്ത് വാരുന്നു. യഥാവിധി ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം ദന്തധാപനം എന്ന് വെച്ചാൽ പല്ല് തേപ്പും കൂടി കഴിഞ്ഞ് ശരീരശുദ്ധി വരുത്തി അതിനുശേഷം നിലവിളക്ക് കൊളുത്തണം. ചൂലെടുക്കല്ല വേണ്ടത്.
ചൂലെടുക്കല്ല വേണ്ടത്. അവിടെ നിലവിളക്ക് കൊളുത്തി, ആ സരസ്വതി യാമത്തിൽ നിലവിളക്ക് കൊളുത്തി അവിടെ നമ്മളൊന്ന് ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ആ അമ്മയോട് ഇന്നത്തെ ദിവസം നന്നാക്കി തരാൻ വേണ്ടി, നല്ലതാക്കി തരാൻ വേണ്ടി പ്രാർത്ഥിച്ച്, അതിനുശേഷം ആ നിലവിളക്കിലെ തിരിയെടുത്ത് നേരെ അടുപ്പിൽ തീ കത്തിച്ച് അല്ലെങ്കിൽ ഗ്യാസിൽ തീ കത്തിച്ചിട്ട് നമ്മൾ അന്നത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. അല്ലാതെ ചൂലെടുക്കുകയോ തൂത്തുവാരുകയോ വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യരുത്. രാവിലെ ശുദ്ധമായ സ്ഥലത്ത് ശുദ്ധമായ മനസ്സോടുകൂടി ശുദ്ധമായ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകണം എന്നർത്ഥം. അപ്പോൾ ഇതാണ് യഥാവിധി ചെയ്യേണ്ടത്. കാലാകാലങ്ങൾ അങ്ങനെയാണ് ചെയ്തു വന്നതും. പിന്നെ ഇടക്കാലത്താണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനൊരു ഇത് വന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ രാത്രി കാലങ്ങളിൽ ആ തൂത്തുവാരുന്നത് മഹാമോശമാണെന്ന് പറയുന്നത്, ലക്ഷ്മിയെ പുറത്ത് കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പണ്ട്, അത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുള്ള സാധനം നഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രം. അതല്ലാതെ കൃത്യമായിട്ട് രാവിലെ വന്നിട്ട് ഒരു കാരണവശാലും ഈ പറയുന്ന തൂത്തുവാരൽ ചടങ്ങുകളൊന്നും ചെയ്യരുത്. അകത്ത് ഒരാൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മാലിന്യത്തിലേക്കല്ല കടന്നു വരേണ്ടത്. ശുദ്ധമായ സ്ഥലത്തേക്ക് വരുമ്പോൾ ആ സ്ത്രീക്ക് പോലും അടുക്കളയിലേക്ക് കയറുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമുണ്ടാവും. കാരണം എന്താ, ചൂലെടുക്കേണ്ട ആവശ്യമില്ല. ആ അടുക്കളയിലുള്ള ഓരോ തട്ടുകളും തുടച്ച് വൃത്തിയാക്കി, ഗ്യാസിൻ്റെ അടുത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി, അടുപ്പിൻ്റെ അടുത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി, പാത്രങ്ങളിലൊക്കെ കഴുകി കൃത്യമായി റാക്കിൽ വെച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള നെഗറ്റീവ് എനർജി അവിടെ ഇല്ല. പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നിലവിളക്കിൻ്റെ തിരിയുമായി കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഗുണം എന്താ അറിയോ? ഒരു തരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ നിങ്ങളെ ബാധിക്കില്ല. എന്ന് വെച്ചാൽ മറ്റുള്ള തരത്തിലുള്ള ഈ അണുക്കൾ പ്രസരിച്ച് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദോഷം ഉണ്ടാവില്ല. ഈ അണുക്കളുള്ളിടത്താണ് പഴുതാരയും മറ്റു കച്ചറകളും തേളും മറ്റുള്ള സാധനം പാമ്പ് പോലും ഇഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട്. കാരണം ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് വരും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുഴുക്കൾ വരുമ്പോൾ ആ പുഴുക്കളെ കഴിക്കാൻ വേണ്ടി മറ്റു ജീവി വരും. ആ ജീവിനെ കഴിക്കാൻ മറ്റുള്ള ജീവികൾ വരും. ഇപ്പോൾ പല്ലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് പാമ്പ് വരാം, അല്ലെങ്കിൽ പൂച്ച വരാം, അല്ലെങ്കിൽ മറ്റുള്ള എലി വരാം. ഇങ്ങനെയുള്ള പല സാധനങ്ങളും മറ്റും അങ്ങനെ പരസ്പരം ഇതാവും. അങ്ങനെ അവിടെ മാലിന്യം കൊണ്ട് നിറയും. പലതരത്തിലുള്ള അണുക്കൾ, രോഗാണുക്കളൊക്കെ വന്ന് നമ്മളെ കീഴ്പ്പെടുത്തും. അപ്പോൾ എന്താവും? നമ്മുടെ വീടിൻ്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെടും. കാരണം എന്താ? നമ്മൾ കൃത്യമായ പൈസ എടുത്ത് ചെലവഴിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ രോഗങ്ങൾ ഒന്നിനു പുറകെ രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ചില ആൾക്കാർ പറയുന്നറിയോ, എന്താണെന്നറിയില്ല, പുതിയ വീട് വെച്ച് ഇപ്പോൾ 2 മാസമായി ഇപ്പോഴും രോഗം ഇവിടുന്ന് ഒഴിയുന്നില്ല, അല്ലെങ്കിൽ 2 കൊല്ലമായിട്ട് ഇവിടെ രോഗം, ഒരു രോഗം ഒരാൾക്ക് മാറുമ്പോൾ മറ്റൊരാൾക്ക്, മറ്റൊരാൾക്ക് മാറുമ്പോൾ വേറൊരാൾക്ക്, ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നു. കാരണം എന്താ? നമ്മൾ കിടന്നുറങ്ങുന്നത് മാലിന്യത്തിലാണ്. ഈ അണുക്കളാണ് പ്രസരിക്കുന്നത്, ഈ അണുക്കളാണ് നമ്മുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുന്നത്. അപ്പോൾ ഒരാൾക്ക് മാറുമ്പോൾ മറ്റൊരാൾക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ശുചിത്വമില്ലായ്മയാണ്. അപ്പോൾ ഈ നമ്മളുടെ മനസ്സിന് സന്തോഷവും നമ്മുടെ ആരോഗ്യത്തിന് ഒരു ശക്തിയും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് സ്വർഗതുല്യമാകും. നമുക്ക് ഇനി മുതൽ അങ്ങനെ ചെയ്തുകൂടെ?
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ താഴെ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ കമൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തൊടുക, അപ്പോൾ അവിടെ എഴുതാനുള്ള സ്ഥലം കിട്ടും. അവിടെ എന്തെങ്കിലും എഴുതുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക, നിങ്ങളുടെ സംശയങ്ങളും എഴുതുക. അതുപോലെ ഇത്തരത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവിടെ എഴുതാം. മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനൊക്കെ ആണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ ഇടുന്നുണ്ടല്ലോ, ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. വിളിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഒരു തവണ വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ രണ്ടാമതും മൂന്നാമതും തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ റിട്ടേൺ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.